Sir, കിഫ്ബിയിലൂടെ Kerala ത്തിലെ ഗവൺമെൻറ് സ്കൂളുകൾ അതിമനോഹരവും ഹൈടെക്കാവുകയും ചെയ്തു. സർ, എൻ്റെ മണ്ഡലത്തിൽ ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മാണത്തിന് 3 കോടി 90 ലക്ഷം രൂപ ധനകാര്യ അനുമതി കിഫ്ബിയിൽ നിന്ന് ലഭിച്ചു. പക്ഷേ റെയിൽവേയുടെ പെർമിഷനുമായി ബന്ധപ്പെട്ടും സ്ഥല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും അത് കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ ആ പദ്ധതിക്ക് നിൽക്കുകയാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ അങ്ങയുടെ ഭാഗത്തുനിന്ന് കൂടി ഒരു സജീവമായ ഇടപെടലുണ്ടായി പരിഹരിക്കാൻ ഇടപെടുമോ എന്നാണ് ചോദ്യം.
Yes, Minister.
Sir, Kannur ജില്ലയിൽ നമ്മളാകെ സ്കൂളുകൾ 86 സ്കൂളുകൾ, 48 സ്കൂളുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് സാർ. 38 സ്കൂളുകളുടെ പിന്നെ നിർമ്മാണമാണ് നടക്കുന്നത്. അങ്ങ് ഉദ്ദേശിച്ചത് KPR Gopala സ്മാരക,
ഇതല്ലപ്പാ തരുന്നത്.
KPR Gopala സ്മാരകം.
അല്ലല്ല, ചെറുകുന്ന്, ചെറുകുന്ന്.
അത് ഏത് സ്കൂളാണ്
സ്കൂളിന്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കുക വിജിൻ. ചെറുകുന്ന് ബോയ്സ്.
സാർ? അത് നിർമ്മാണം നടന്നു വരുന്ന സ്കൂളാണ് സാർ. ഈ Report നിർമ്മാണം നടന്നു വരുന്ന സ്കൂളാണ് സാർ.
Yes.
അത് പ്രത്യേകം പരിശോധിക്കാവുന്നതാണ്. നിർമ്മാണം നടക്കാത്ത സ്കൂളല്ല, നിർമ്മാണം നടന്നു വരുന്ന സ്കൂളാണ്.